പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് കോടികൾ വായ്പയെടുത്ത് രാജ്യം വിട്ട് ലണ്ടനിലെത്തിയ വിവാദ വജ്ര വ്യവസായി നീരവ് മോദിക്ക് ലണ്ടൻ കോടതി ജാമ്യം നിഷേധിച്ചു. ഇതോടുകൂടി ഇരുപത്തിയൊൻപതാം തീയതി വരെ നീരവ് മോദിക്ക് ജയിലിൽ കഴിയേണ്ടി വരും. ഏതാണ്ട് കൃത്യമായി പറഞ്ഞാൽ പതിനൊന്ന് ദിവസം നീരവ് മോദിക്ക് ലണ്ടനിലെ ജയിലിൽ കഴിയേണ്ടി വരും. അതിൻ്റെ വിശദാംശങ്ങൾ ഇനി പറയുന്നു. പി എൻ ബി തട്ടിപ്പ് കേസിലെ പ്രതി നീരവ് മോദിയുടെ ജാമ്യാപേക്ഷ ലണ്ടനിലെ കോടതി തള്ളി. ഇതോടെ കേസ് വീണ്ടും പരിഗണിക്കുന്ന മാർച്ച് ഇരുപത്തിയൊൻപത് വരെ, അതായത് ഈ മാസം ഇരുപത്തിയൊൻപത് വരെ നീരവ് മോദിക്ക് ജയിലിൽ കഴിയേണ്ടി വരും. പതിനൊന്ന് ദിവസമാണ് നീരവ് മോദിക്ക് ജയിലിൽ കഴിയേണ്ടി വരിക. വെസ്റ്റ് മിൻസ്റ്റർ കോടതിയാണ് ജാമ്യം നിഷേധിച്ചത്. ജാമ്യത്തിന് വേണ്ടി നീരവിൻ്റെ അഭിഭാഷകൻ ശ്രമിച്ചെങ്കിലും പ്രോസിക്യൂഷൻ ശക്തമായ നിലപാട് എടുത്തതിനാൽ കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ അപേക്ഷ പരിഗണിച്ച് നേരത്തെ നീരവ് മോദിക്കെതിരെ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതനുസരിച്ച് ബുധനാഴ്ച സ്കോട്ട്ലൻഡ് യാർഡ് നീരവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പഞ്ചാബ് നാഷണൽ ബാങ്കിനെ കബളിപ്പിച്ച് പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ തട്ടിയെടുത്ത് പുറത്തു വന്നതിന് പിന്നാലെയാണ് nirave modi രാജ്യം വിട്ടത്. ബാങ്ക് തട്ടിപ്പ് കേസിൽ സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും രണ്ട് എഫ് I ആറുകളാണ് നീരവ് മോദിക്കും ബന്ധുവായ മെഹുൽ ചോക്സിക്കും എതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് അധികൃതരുടെ പരാതി സി ബി ഐക്ക് ലഭിച്ചതിന് തൊട്ടു പിന്നാലെ നീരവ് മോദിയും കുടുംബാംഗങ്ങളും രാജ്യം വിടുകയായിരുന്നു. ലണ്ടനിൽ വെച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ലണ്ടനിലെ മാധ്യമപ്രവർത്തകർ കാണാൻ ശ്രമിച്ചെങ്കിലും, അപ്രതീക്ഷിതമായി കാണാൻ ശ്രമിച്ചെങ്കിലും ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാതെ nirave modi ഒഴിഞ്ഞു മാറുകയായിരുന്നു. നോ കമൻസ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി. ഏതായാലും നീരവ് മോദിയെ ജയിലിൽ ആക്കിയത് തീർച്ചയായും ഇന്ത്യയുടെ വിജയം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ചും എൻഫോഴ്സ്മെൻറ്റിൻ്റെ കൃത്യമായ ഇടപെടലാണ് നീരവ് മോദിയെ ഇപ്പോൾ ജയിലിലാക്കിയിരിക്കുന്നത്. പതിനൊന്ന് ദിവസമാണ് നീരവ് മോദിക്ക് ലണ്ടനിലെ ജയിലിൽ കഴിയേണ്ടി വരിക. തുടർന്ന് അദ്ദേഹത്തെ വിചാരണ ചെയ്യും. അതിനുശേഷം ഇന്ത്യക്ക് കൈമാറുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. കാരണം ആ ഇന്ത്യക്ക് കൈമാറണമെന്നാണ് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതനുസരിച്ച് ലണ്ടൻ കോടതി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും ഇരുപത്തിയൊൻപത് വരെ നീരവ് മോദിക്ക് ലണ്ടൻ ജയിലിൽ കഴിയേണ്ടി വരും. കോടികളുടെ പതിമൂവായിരത്തിലധികം കോടി രൂപയാണ് nirave modi പഞ്ചാബ് നാഷണൽ ബാങ്കിനെ കബളിപ്പിച്ച് എടുത്തത്. പിന്നീട് അദ്ദേഹം ലണ്ടനിൽ വജ്രവ്യാപാരം തുടങ്ങി വരികയായിരുന്നു. അവിടെ വലിയ തോതിലുള്ള അല്ലെങ്കിൽ ആഡംബര ജീവിതം നയിക്കുകയാണ് nirave modi എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഒരു മാസം പത്ത് ലക്ഷം രൂപ വില വരുന്ന പത്ത് ലക്ഷം രൂപ വാടക വരുന്ന അപ്പാർട്ട്മെൻറ്റിലാണ് nirave modi താമസിക്കുന്നത്. ഒരു തരത്തിലെ ആഡംബരത്തിനും കുറവില്ല അദ്ദേഹത്തിന്. ഇന്ത്യയിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി ആഡംബരത്തിലാണ് ഈ തട്ടിപ്പുകാരൻ ലണ്ടനിൽ താമസിച്ചിരുന്നത്. ഏതാ ഏതായാലും സ്കോട്ട്ലൻഡ് യാർഡ് പോലീസ് കൃത്യമായി ഇടപെട്ടു. എൻഫോഴ്സ്മെൻറ്റിൻ്റെ അപേക്ഷ പരിഗണിച്ചുകൊണ്ടുള്ള ഇടപെടലായിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ nirave modi എന്ന വലിയ തട്ടിപ്പുകാരൻ, രാജ്യം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകാരിലൊരാളായ nirave modi ലണ്ടൻ ജയിലിൽ കഴിയുന്നത്.